Empuraan എന്ന സിനിമയാണ് മലയാളി പ്രേക്ഷകർ ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രം. ഈ ചിത്രത്തിന്റെ ബജറ്റ് പോലും ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്ന് ഇന്ദ്രജിത്ത് അടുത്തിടെ പറയുകയുണ്ടായി. അത്രയ്ക്ക് വലിയ ക്യാൻവാസിലാണ് ഈ ചിത്രം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലൂസിഫർ പോലെ മികച്ച മാസ് മൂവി ആണെങ്കിൽ മലയാള സിനിമയുടെയും ലാലേട്ടന്റെയും കരിയർ ഗ്രാഫ് തന്നെ മാറാൻ പോകുന്ന പൃഥ്വിയുടെ ഐറ്റം ആയിരിക്കും എമ്പുരാൻ എന്നാണ് പ്രേക്ഷകർ ഇപ്പോഴേ ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. അതിനൊപ്പം ഒരു ചെറിയ സൂചന എന്ന പോലെ ചിത്രത്തിന്റെ ഫസ്റ്റ് ടീസറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്തുവരികയാണ്. മെയ് ഇരുപത്തൊന്നിന് ചിത്രത്തിന്റെ ഫസ്റ്റ് ടീസർ എത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. ഇതിപ്പോൾ വെറും റൂമറാണ്, ഒന്നും ഒഫീഷ്യലായി അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനൊരു സൂചന കിട്ടിയപ്പോൾ ആരാധകർ ഒരു പോസ്റ്റർ തന്നെ ഇറക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് വലിയ വൈറലായിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷേ എമ്പുരാന്റെ ഷൂട്ടിംഗ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാൻ ഒരു വലിയ സിനിമയാണ്, ലൂസിഫറിനേക്കാളും സ്കെയിലുള്ള സിനിമയാണ്. ഒരുപാട് ലൊക്കേഷനുകൾ ഈ ചിത്രത്തിനുണ്ട് എന്നത് ഇന്ദ്രജിത്ത് സുകുമാരന്റെ വാക്കുകളായിരുന്നു. ലൂസിഫർ കഴിഞ്ഞ നാൾ മുതൽ തന്നെ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന പൃഥ്വിരാജ് Mohanlal ചിത്രമാണ് ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ. എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് സംവിധായകനായ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. വാലിബന് ശേഷം എമ്പുരാന്റെ ഷൂട്ടിങ്ങിനായി താൻ അമേരിക്കയിലേക്ക് പോവുകയാണ് എന്ന് Mohanlal ഉം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സഹോദരന്റെ സിനിമയായ എമ്പുരാനിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചും സിനിമയുടെ വിശേഷങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് നടൻ ഇന്ദ്രജിത്ത് എത്തിയതും വലിയ രീതിയിൽ വൈറലായി മാറി. എമ്പുരാൻ ഒരു വലിയ സിനിമയാണ്, ലൂസിഫറിനേക്കാളും സ്കെയിലുള്ള സിനിമയാണ് എമ്പുരാൻ. ഒരുപാട് ലൊക്കേഷനുകൾ ഉള്ള സിനിമയാണ്, ഒരുപാട് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പ്രൊഡക്ഷൻ വൈസ് നോക്കുമ്പോൾ ഏറ്റവും അധികം കോസ്റ്റ് വരാൻ പോകുന്ന സിനിമയായിരിക്കും എമ്പുരാൻ എന്നും പറയുകയാണ്. കാരണം അത്രയും രാജ്യങ്ങളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്ലാനിംഗ് നടത്താനോ ബഡ്ജറ്റ് ഇടാനോ പറ്റുന്ന ഒരു സിനിമയല്ല ഇതെന്നും ഇന്ദ്രജിത്ത് പറയുകയും ചെയ്തു. ഒരു രാജ്യത്ത് പത്ത് ദിവസം, മറ്റൊരു രാജ്യത്ത് പത്ത് ദിവസം, അങ്ങനെ പ്ലാൻ ചെയ്യാനോ ഇതൊക്കെ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ തീരുമോ അല്ലെങ്കിൽ അവിചാരിതമായി എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുമോ എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ ഒരു ഷെഡ്യൂളും യു കെയിലെ ഒരു ഷെഡ്യൂളും കഴിഞ്ഞു. അമേരിക്കയിൽ അടുത്ത ആഴ്ച ഷെഡ്യൂൾ തുടങ്ങുകയാണ്. അമേരിക്കയിലെ ഷെഡ്യൂളാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ഇനിയുമുണ്ട് അടുത്തൊരു ആറ് മാസത്തോളം ഷെഡ്യൂൾ തിരിച്ച് ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടാകും. എപ്പോഴാണ് റിലീസെന്നോ മറ്റു കാര്യങ്ങളോ എനിക്കറിയില്ല. തീർച്ചയായും പറയാൻ പറ്റുന്ന ഒരു കാര്യം, സ്കെയിൽ വൈസ് നോക്കിയാൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഒരു സിനിമയായിരിക്കും എമ്പുരാൻ എന്ന് എനിക്ക് തോന്നുന്നു. പൃഥ്വി എപ്പോഴും ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും. ഒരു സമയം കഴിയുമ്പോൾ സിനിമ നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകും. പൃഥ്വി ബാക്ക് ടു ബാക്ക് നിരവധി സിനിമകൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഡയറക്ടോറിയൽ വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും ജോലി ഉള്ളതുകൊണ്ട് ആ ഫ്ലോയിൽ അതിനൊപ്പം സഞ്ചരിക്കുക എന്നതാണ് ഒരു നടനെ സംബന്ധിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനും ഡയറക്ടോറിയൽ മനസ്സിലുള്ള ആളാണ്, ഉടനെ അതും സംഭവിക്കും. ഇന്ദ്രജിത്തിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ. അപ്പോഴാണ് എമ്പുരാന്റെ ടീസറുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ സോഷ്യൽ മീഡിയയിലെത്തിയത്. മെയിൽ ചിത്രത്തിന്റെ ടീസർ വരുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എങ്ങനെയാണ് വരിക എന്നുള്ളതാണ് പല പ്രേക്ഷകരും ചോദിക്കുന്നത്. ഇത് വെറും റൂമർ മാത്രമാണ്, ഒന്നും ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. അതിനൊപ്പം തന്നെ ഈ ചിത്രത്തിലെ കാസ്റ്റ് വിവരങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർക്ക് ഇങ്ങനെ ചില സൂചനകൾ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എമ്പുരാൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ ഫോട്ടോ സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ്. പല റൂമറുകളും ഇതിനിടയ്ക്ക് വന്നിരുന്നു. ഇന്റർനാഷണൽ ലെവലിൽ ഹിറ്റായ ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലെ ഒരു നടൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട് എന്നും ഇന്ത്യയിലെ തന്നെ മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ഗംഭീര നടന്മാർ ഈ ചിത്രത്തിൽ ജോയിൻ ചെയ്യുന്നു എന്ന രീതിയിൽ ഉണ്ടെന്നും ഉള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനൊപ്പം തന്നെ മലയാളത്തിലെ ചില സർപ്രൈസിംഗ് താരങ്ങൾ കൂടി എത്താനുള്ള സാധ്യതയെക്കുറിച്ചും പറയുകയുണ്ടായി അടുത്തിടെ. അങ്ങനെ വെച്ച് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കി അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഇവരൊക്കെ ആയിരിക്കാം ഈ ചിത്രത്തിൽ എത്തുന്നത് എന്ന സൂചനയാണ് നൽകുന്നത്. എന്നാൽ ഇതും വെറും റൂമറാണ്, ഒഫീഷ്യലായിട്ടൊന്നും ഉറപ്പിക്കാറായിട്ടില്ല. അങ്ങനെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ഒത്തിരി റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊന്നും ഒഫീഷ്യൽ കൺഫർമേഷൻ പോലും ലഭിച്ചിട്ടില്ല.